വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് കേരള വാട്ടർ അതോറിറ്റി ഓഫീസേഴ്സ് ആറാമത് സംസ്ഥാന സമ്മേളനത്തിന് കണ്ണൂർ ശിക്ഷക് സദനിൽ തുടക്കമായി. രാവിലെ നടന്ന പൊതുസമ്മേളനം സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം ഡോക്ടർ വിജു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റുകളുടെ വാഴ്ചയാണ് രാജ്യത്ത് നടക്കുന്നതെന്നും അവരുടെ ലക്ഷ്യം ലാഭം മാത്രമാണെന്നും ജനജീവിതം ദുരിതപൂർണമാകുന്നത് അവർക്ക് പ്രശ്നമല്ലെന്നും വിജു കൃഷ്ണൻ പറഞ്ഞു.
They don't have any charitable purpose. They are not interested in the lives and livelihood of the poor people. That is very clear. So 1 rupee when the farmer is getting, it is being sold at 147 or 220. This is in 2017. But in 2022, 1 kilo of garlic in Mandsaur was fetching 50 paisa. Cost of production. We are all buying garlic. The Kerala government has fixed a base price for garlic. It is 139 rupees per kg. What is the orientation of the government is also important to understand.
ഉദ്ഘാടന ചടങ്ങിൽ സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എസ് തമ്പി അധ്യക്ഷത വഹിച്ചു. സന്തോഷ് കുമാർ, എസ് രഞ്ജീവ്, വിവിധ സഹോദര സംഘടനാ നേതാക്കളായ സീമ S Nair, doctor E V Sudheer, P Jayaprakashan, K V Anilkumar, P Unnikrishnan, Honey Balachandran, Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. നാളെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം മുൻ എംപി പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്യും.
Aladida, celebrating 40 years of Century, Century Fashion City.